കടൽഭിത്തികൾക്ക് മീതെ ആർത്തലച്ചു വരുന്ന തിരമാലകൾ. കാലവർഷാരംഭത്തിൽ തന്നെ കടൽ കയറി തുടങ്ങിയതാണ് കാസർകോട്ടെ തീരദേശവാസികളെ ആശങ്കയിലാക്കിയിരിക്കുന്നത്. തീരപ്രദേശങ്ങളിലെ സുരക്ഷയ്ക്കായി നിർമ്മിച്ച കടൽഭിത്തികളും തെങ്ങുകളും ഉൾപ്പെടെ കടലെടുത്തതോടെ ഒട്ടേറെ വീടുകൾ കടൽ കയറൽ ഭീഷണിയിലാണ്. വേലിയേറ്റ സമയങ്ങളിൽ വീടുകളിലേക്കും തിരയടിച്ചു കയറുന്നു. വീടുകളിൽ അന്തിയുറങ്ങുന്നത് പോലും ഭയപ്പാടോടെയാണ്.
കുഞ്ഞുങ്ങളെല്ലാം എന്താക്കണം? ഞങ്ങൾ മക്കളെ കാണുന്നില്ലേ കയറുന്നത് നിങ്ങൾക്ക്? അതെല്ലാം ഞങ്ങൾ പറഞ്ഞൂടെ? ഞമ്മ കുഞ്ഞു മക്കൾ ജീവിക്കുന്ന കടലമ്മേന്റെ പള്ളക്കന്നെ.
ഇപ്പം ഞങ്ങൾക്ക് പേടിയാണ്. ഇവിടെ ചെറിയ പിള്ളേരും ഇതെല്ലാം ഉണ്ടാകുമ്പോൾ എങ്ങനെ ജീവിക്കുന്നത്?
ജില്ലയിലെ തീരപ്രദേശത്ത് 86 കിലോമീറ്ററിലുള്ള കടൽഭിത്തികളിൽ ഭൂരിഭാഗവും ഇതിനകം കടലെടുത്തു. മഞ്ചേശ്വരം ഹൊസബെട്ടു, കാസർഗോഡ് ചെമ്പരിക്ക, കസബ, ചേരങ്കൈ, കാഞ്ഞങ്ങാട് ചിത്താരി തുടങ്ങിയ പ്രദേശങ്ങളിലെല്ലാം കടലാക്രമണം രൂക്ഷമാണ്. ഇവിടങ്ങളിലെ റോഡുകളും തകർന്നിട്ടുണ്ട്. തീരപ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് മണലെടുപ്പ് വർദ്ധിച്ചതും കടൽ കയറുന്നതിന് കാരണമായി. വരും ദിവസങ്ങളിൽ കാലവർഷം ശക്തി പ്രാപിച്ചാൽ വീടൊഴിഞ്ഞു പോകേണ്ടി വരുമോ എന്ന ആശങ്കയിലാണ് തീരദേശത്തെ കുടുംബങ്ങൾ. Indiavision, Kasaragod.